Dears, good evening, welcome to our live. ഇന്ന് നമ്മുടെ ആ, മൂന്നാമത്തെ ലൈവ് ആണല്ലേ? സോ എല്ലാവരും ലൈവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. ഓക്കെ, നമുക്ക് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ആരൊക്കെ ലൈവിൽ കയറിയിട്ടുണ്ട്? നിങ്ങൾക്ക് കാണുന്നില്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നിങ്ങൾ കമന്റ്സ് ഒക്കെ ഇടണം കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ ഇന്ന് ഒരു ആം, ആ, വളരെ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ മാത്സ് ക്ലാസ്സിൽ കയറിയിട്ടുണ്ടാവും അല്ലേ? മാത്സ് ക്ലാസ്സിൽ കയറിയവരൊക്കെ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. മാത്സ് ക്ലാസ്സിൽ കയറിയവര് എങ്ങനെ ഉണ്ടായിരുന്നു മാത്സ് ക്ലാസ്? മാത്സിൽ നിങ്ങൾ ഒരുപാട് ക്യാഷ് ഒക്കെ നേടിയില്ലേ? പഠി പഠിക്കുകയും ചെയ്തു, കൂടെ നിങ്ങൾ ഒരുപാട് പൈസ ഒക്കെ ഉണ്ടാക്കിയില്ലേ? ഉണ്ടാക്കി നിങ്ങൾ എന്തൊക്കെ വാങ്ങിച്ച്? നിങ്ങൾ എല്ലാവർക്കും അത് കൊണ്ടുപോയി കൊടുത്തോ? ആർക്കൊക്കെയാണ് ക്യാഷ് കിട്ടിയത് കഴിഞ്ഞ നമ്മളെ മാത്സ് ക്ലാസ്സിൽ കൂടുതൽ കിട്ടിയവരാരൊക്കെ? സോ ഇന്ന് നമ്മൾ ബയോളജി ലൈവ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മളിന്ന് ചെയ്യുന്നുള്ളൂ. സോ ഇതുവരെ നമ്മൾ കുറച്ച് ടോപ്പിക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായി അല്ലേ? ഇതുവരെ നമ്മൾ കുറച്ച് ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായി. സോ നോക്കിക്കേ, അപ്പൊ നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. ലൈവിലുള്ളവരൊക്കെ എന്ത് ചെയ്യണം? കമന്റ് ഇടണേ. നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, അതിന്റെ ആൻസേഴ്സ് ഒക്കെ നിങ്ങൾ നല്ല കുട്ടികളായിട്ട് കറക്റ്റ് ആയിട്ട് പറയണം കേട്ടോ. ഇവിടെ മിസ് ആദ്യം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നതാണ്. അപ്പം ആ വീഡിയോ നിങ്ങൾ എല്ലാവരും നല്ല കുട്ടികളായിട്ട് വീഡിയോ ഒക്കെ കാണണം. വീഡിയോ കണ്ടിട്ട് അതിൽ എന്തൊക്കെ കാര്യങ്ങളാന്നുള്ള കാര്യം മിസ് ഇവിടെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ്. നമ്മൾ മുന്നത്തെ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. സോ അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ മിസ് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ആൻസർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങൾ ജി പേയിലേക്ക്, നിങ്ങൾ ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതാണ്, മിസ് അപ്പം തന്നെ ക്യാഷ് ഇട്ട് തരുന്നതാണ്. സോ എല്ലാവരും റെഡി ആവണേ. നമ്മളെ ലൈവ് ഇവിടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ക്വസ്റ്റ്യൻസ് മിസ് ചോദിക്കും. അപ്പൊ അത് ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് ലാസ്റ്റ് നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്ന് മിസ്സിന് കാണണം. സോ എല്ലാവരും കെയർഫുൾ ആയിട്ട് വാച്ച് ചെയ്യണേ ക്ലാസ്. എന്നാൽ മാത്രം നമുക്ക് ലാസ്റ്റ് മിസ് തരുന്ന ക്വസ്റ്റ്യൻസിന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ മക്കളെ, ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം സെറ്റ് ആയിട്ട് നമുക്ക് ക്ലാസ് മുന്നോട്ട് പോകാം. ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. വീഡിയോ നമ്മൾ ഇത്രയും കാലം പഠിച്ചുകൊണ്ടിരുന്ന ഇത്രയും ഡേയ്സ് നമ്മൾ ജെനറ്റിക്സിനെ കുറിച്ചിട്ട് ജീനിനെ കുറിച്ചിട്ടൊക്കെ അല്ലേ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമുക്കിവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണേ.
കാണുന്നുണ്ടോ? ഇത് നമ്മുടെ സെല്ലാണ്. നമ്മുടെ സെല്ല് സെല്ലിൽ എന്തുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിൽ ക്രോമസോം ഉണ്ട്, ക്രോമസോം ഉണ്ട്. ഇത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ക്രോമസോമില് ഹിസ്റ്റോൺ പ്രോട്ടീൻസ് ഉണ്ട് അല്ലേ? ഹിസ്റ്റോൺ പ്രോട്ടീൻസ് കൂടിച്ചേർന്ന് ന്യൂക്ലിയോസോം ആയിട്ടുണ്ട്, ന്യൂക്ലിയോസോം ആയിട്ട് അല്ലെ? ന്യൂക്ലിയോസോമിൽ പിന്നെ ഡി എൻ എ വേർപെട്ട് വരികയാണ് ചെയ്യുന്നത്. കണ്ടോ? ഡി എൻ എ വേർപെട്ട് വരികയാണ് ചെയ്യുന്നത്. ആ ഡി എൻ എ ഇങ്ങനെ വേർപെട്ടിട്ട് അത് എന്തായിട്ട് മാറുകയാണ്? സിംഗിൾ സ്ട്രാൻഡ് ആയിട്ടുള്ള ആർ എൻ എ മാറുക, ആർ എൻ എ ആയിട്ട് മാറുകയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. സോ ആർ എൻ എ ആയിട്ട് മാറി അല്ലേ? എന്ത് ആർ എൻ എ മക്കളെ ആയിട്ട് മാറുന്നത്? മെസ്സഞ്ചർ ആർ എൻ എ ആണ് ആയിട്ട് മാറുന്നത്. Okay, messenger R N A ആണ്. നോക്കിക്കേ, മെസ്സഞ്ചർ ആർ എൻ എ ഉണ്ടായി. മെസ്സഞ്ചർ ആർ എൻ എ എവിടെയാ? ന്യൂക്ലിയസിന്റെ ഉള്ളിലാണ്. ന്യൂക്ലിയസിന്റെ അകത്താണ് നമ്മുടെ മെസ്സഞ്ചർ ആർ എൻ എ ഉണ്ടാവുന്നത്. മെസ്സഞ്ചർ ആർ എൻ എ ഉണ്ടായിട്ട് നമ്മൾ സൈറ്റോപ്ലാസത്തിന്റെ സൈറ്റോപ്ലാസത്തിലേക്ക് വന്നു അല്ലെ? സൈറ്റോപ്ലാസത്തിലേക്ക് വന്നിട്ട് സൈറ്റോപ്ലാസത്തിൽ ടി ആർ എൻ എ ഉണ്ട്. കണ്ടോ? ഈ വരുന്ന ആൾക്കാരാണ് T R N A, transfer R N A ആണ്. ആ ട്രാൻസ്ഫർ ആർ എൻ എ നമ്മുടെ റൈബോസോമിൽ, നമ്മുടെ പ്രോട്ടീൻ ഫാക്ടറി ആരാണ് മക്കളെ? റൈബോസോം ആണ്. ആ റൈബോസോമിൽ വന്നിട്ട് ഇവരിങ്ങനെ എന്ത് ഉണ്ടാക്കുകയാണ്? പ്രോട്ടീൻസ് ഉണ്ടാക്കുകയാണ്. ലാസ്റ്റ് പ്രോട്ടീൻസ് ഉണ്ടായി. അപ്പൊ പ്രോട്ടീൻ സിന്തസൈസിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്തിന്റെ വീഡിയോ ആണ്? പ്രോട്ടീൻ സിന്തസൈസിന്റെ വീഡിയോ ആണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് മുതൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, ഫസ്റ്റ് ഫസ്റ്റ് മുതൽ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് എന്താക്കിയത് ഇവിടെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തന്നത് അല്ലെ? ആദ്യം ഒരു സെല്ലുണ്ട്, ആദ്യം ഒരു സെല്ലുണ്ട്. ഇവിടെ നോക്കിക്കേ, ആദ്യം തന്നെ നമുക്കൊരു സെല്ലുണ്ട് അല്ലെ? ആ സെല്ലിന്റെ ഉള്ളിൽ എന്തുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട്. ഓക്കെ, ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിന്റെ ഉള്ളിൽ എന്തുണ്ട്? ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ക്രോമസോംസ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് സെല്ലുണ്ട് അല്ലെ? ആ സെല്ലിന്റെ ഉള്ളില് നമുക്ക് എന്താ ഉള്ളത്? ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിന്റെ ഉള്ളിലാണ് ക്രോമസോംസ് ഉള്ളത്. ഓക്കെ, ക്രോമസോംസ് ഉള്ളത്. ആ ക്രോമസോമിന്റെ ഉള്ളില് അല്ലെ ഡി എൻ എ ആയിട്ട് നമ്മളിങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഡി എൻ എ ആയിട്ട് സൂപ്പർ കോയിലായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. സൂപ്പർ കോയിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ സൂപ്പർ കോയിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, സോ നമ്മളെ സെല്ല്, നമ്മളെ nucleus, chromosome, D N A. Okay അല്ലേ? ഇത്രയും സെറ്റല്ലേ നമ്മൾ മുന്നേ പഠിച്ച കാര്യങ്ങളാണ്. Okay, set. ഇനി ന്യൂക്ലിയസിന്റെ ഉള്ളിലാണ് ജീൻ ഇരിക്കുന്നത്. ജീൻ. ഓക്കെ, ന്യൂക്ലിയസിന്റെ ഒരു പാർട്ടാണ് ജീൻ എന്ന് പറയുന്നത്. ന്യൂക്ലിയസിന്റെ ഒരു പാർട്ടാണ് ജീൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സോ ഇത്രയും കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ബാക്കി കാര്യങ്ങൾ എന്താ പഠിച്ചത്? പിന്നെ നമ്മൾ ഒരാളെ കൂടെ പഠിച്ചു അല്ലേ? നെക്സ്റ്റ് നമ്മൾ പഠിച്ച ആളാണ് ആർ എൻ എ എന്ന് പറയുന്നത്. R N A, R N A അല്ലെ? ആർ എൻ എ നമ്മൾ ഡി എൻ എ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് പഠിച്ചു കഴിഞ്ഞു? ആർ എൻ എ പഠിച്ചു.
നോക്കിക്കേ, ആർ എൻ എ അല്ലേ? R N A D N A പഠിച്ചു കഴിഞ്ഞു. Then നമ്മൾ ആർ എൻ എയും പഠിച്ചത്. എന്താ മക്കളെ ആർ എൻ എയും ഡി എൻ എയും തമ്മിലുള്ള വ്യത്യാസം, ഡിഫറൻസ് എന്തായിരുന്നു? ആർ എൻ എ എന്ന് പറയുന്നത് സിംഗിൾ സ്ട്രാൻഡ് ആണ് അല്ലേ? ആർ എൻ എ എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്ട്രാൻഡ് ആണ്. എന്നാൽ ഡി എൻ എ നോക്കിക്കേ, ഡി എൻ എ എന്ന് പറഞ്ഞാൽ ഡബിൾ സ്ട്രാൻഡ് ആണ്, ഡബിൾ സ്ട്രാൻഡ് ആണ്. ഡി എൻ എ എന്ന് പറയുന്നത് ഡബിൾ സ്ട്രാൻഡ് ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി ആർ എൻ എയിൽ nitrogen base four nitrogen base ഉണ്ട്. ഡി എൻ എയിലും ഫോർ തന്നെയാണ് അല്ലേ? ഡി എൻ എയിലും ഫോർ ആണ്, ആർ എൻ എയിലും ഫോർ ആണ്. സെറ്റ്. ഇനി ആർ എൻ എയിൽ യുറാസിലാണ് ഉള്ളത്. യുറാസിൽ ഇവിടെ ഏതാ? തൈമിനാണുള്ളത്. ഓക്കെ, ഇവിടെ തൈമിനും നമുക്ക് ആർ എൻ എയിൽ യുറാസിലും ആണ് ഉള്ളത്. യുറാസിലിന് പകരം നമ്മൾ ഡി എൻ എയിൽ തൈമിനും ആർ എൻ എ ആണെങ്കിൽ അത് യുറാസിനും ആയിരിക്കും. സോ ഇതാണ് മറ്റൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് അല്ലേ? നൈട്രജൻ ബേസ് നാലെണ്ണ നാല് തന്നെയാണ് അല്ലേ? പിന്നെ ഇതിന്റെ പേരെന്താ? ഡി എൻ എന്റെ നെയിം എന്ന് പറയുന്നത് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ് അല്ലേ മക്കളെ? ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, ഡി എൻ എ എന്ന് പറയുന്നത് അല്ലേ? ആർ എൻ എ എന്ന് പറയുന്നത് എന്താണ്? റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. അപ്പം ഇതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് അല്ലേ? പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? വേഗം പറഞ്ഞേ. പിന്നെ നമ്മൾ എന്താ അടുത്തത് പഠിച്ചത്? നമ്മൾ എന്താ അടുത്തത് പഠിച്ചത്? ഓക്കെ, ലൈവിൽ ആരും ഇല്ലേ? ഓക്കെ, സോ നമ്മൾ അടുത്തത് പഠിച്ചത് നമ്മളെ പ്രോട്ടീൻ സിന്തസിസ് ആണ് അല്ലേ? പ്രോട്ടീൻ സിന്തസിസ് ആണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിച്ചത്. അപ്പം ഇവരൊക്കെ കൂടി ചേർന്നിട്ട് ആരൊക്കെ വേണം നമുക്ക്? ആർ എൻ എ വേണം, പിന്നെ ഡി എൻ എ വേണം, ജീന് വേണം അല്ലേ? നമ്മൾ പഠിച്ച ഈ മൂന്ന് ആൾക്കാർ വേണം. പിന്നെ ടൈപ്പ് ഓഫ് ആർ എൻ എകളുണ്ട്. നമ്മൾ നെക്സ്റ്റ് പഠിച്ചത് ടൈപ്പ് ഓഫ് ആർ എൻ A. ഏതൊക്കെ ടൈപ്പ് ആർ എൻ എ ആണ്? ടൈപ്പ് ഓഫ് ആർ എൻ A എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ടൈപ്പ് ഓഫ് ആർ എൻ A എന്ന് പറഞ്ഞാൽ ആർ ആർ എൻ എ ഉണ്ട് അല്ലേ? ഫസ്റ്റ് നമ്മൾ പഠിച്ചത് M R N A, M R N A that is messenger R N A, messenger R N A. Next one എന്ന് പറയുന്നത് ഏതാണ്? R R N A, R R N A. R R N A എന്ന് പറഞ്ഞാൽ റൈബോസോമൽ ആർ എൻ എ, റൈബോസോമിലുള്ള ribosomal R N A. Then T R N, next T R N A. ഇങ്ങനെ three type of R N A ആണ് നമ്മൾ പഠിച്ചത് അല്ലേ? Three type of R N A ആണ് നമ്മൾ പഠിച്ചത്. Okay, so R N A, M R N A, R R N A, T R N A. എത്ര ടൈപ്പ് ഉണ്ട്? ത്രീ ടൈപ്പ് ഉണ്ട്. Okay, so M R N A എന്ന് പറഞ്ഞാൽ എന്താ? മെസ്സഞ്ചർ കൊണ്ട് നമ്മൾ വീഡിയോയിൽ കണ്ടു അല്ലേ? മെസ്സഞ്ചറുമായിട്ട് നമ്മൾ ഡി എൻ എ എന്ന് പറയുമ്പം നമ്മുടെ ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ഇങ്ങനെ ഡബിൾ സ്ട്രാൻഡ് ആയിട്ട് കിടക്കുന്ന ഒരാളാണ് ഡി എൻ എ അല്ലേ? ആ ഡി എൻ എ നമ്മൾ സിംഗിൾ സ്ട്രാൻഡ് ആക്കി മാറ്റി, സിംഗിൾ സ്ട്രാൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രാൻഡ് ആക്കി മാറ്റി. അതാണ് അ- അതാണ് എന്തെന്ന് പറയുന്നത്? എം ആർ എൻ എ എന്ന് പറയുന്നത് അല്ലെ? M R N A, M എന്ന് പറഞ്ഞാൽ അതിൽ എന്തുണ്ട്? മെസ്സേജ് ഉണ്ട്, മെസ്സേജ് ഉണ്ട് അല്ലെ? ആരുടെ അടുത്ത മെസ്സേജാ? ഡി എൻ എന്റെ അടുത്ത് നിന്നുള്ള മെസ്സേജ് നമ്മുടെ എം ആർ എൻ എയിലുണ്ട്. അതുകൊണ്ടാണ് അതിന് എം ആർ എൻ എ എന്നുള്ള പേര് വന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? മെസ്സേജ് ഉണ്ട്. സോ എം ആർ എൻ എയിൽ മെസ്സേജ് ഉണ്ട്, നമ്മുടെ ഡി എൻ എന്റെ കയ്യിൽ നിന്നുള്ള മെസ്സേജ്. ആ മെസ്സേജുമായിട്ട് നമ്മുടെ എം ആർ എൻ എ വരികയാണ്. എവിടേക്ക്? നമ്മുടെ സൈറ്റോപ്ലാസത്തിലേക്ക്. ഇത് ന്യൂക്ലിയസ് ആണ്. സൈറ്റോപ്ലാസത്തിലേക്ക് നമ്മുടെ എം ആർ എൻ എ വരികയാണ് മക്കളെ. ഇതാ ഇവിടുന്ന് എം ആർ എൻ എ ഉണ്ടായി. നമ്മളെ ഇവിടെയൊക്കെ പോർസ് ഉണ്ട്, ന്യൂക്ലിയർ പോർ ഉണ്ട്. ആ പോറിൽ നിന്ന് ഇവിടേക്ക് നമ്മുടെ എം ആർ എൻ എ വരികയാണ്. അങ്ങനെ എം ആർ എൻ എ നമ്മൾ റൈബോസോമിന്റെ അടുത്തേക്ക് എത്തി. നമ്മൾ റൈബോസോമിന്റെ അടുത്തേക്ക് ആര് വന്നു? എം ആർ എൻ എ വന്നേ. ഇവിടെ എന്തുണ്ട്? സൈറ്റോപ്ലാസത്തിൽ നമ്മുടെ ടി ആർ എൻ എ ഇരിപ്പുണ്ട്. ടി ആർ എൻ എ സൈറ്റോപ്ലാസത്തിലുണ്ട്. ആ ടി ആർ എൻ എന്റെ അടുത്ത് എന്തുണ്ട്? നമ്മൾ അമിനോ ആസിഡ് ഉണ്ട്. ടി ആർ എന്റെ അടുത്ത് അമിനോ ആസിഡ് ഉണ്ട്. ഈ അമിനോ ആസിഡുമായിട്ട് ആര് വരികയാണ്? നമ്മുടെ റൈബോസോമിന്റെ അടുത്തേക്ക് നമ്മുടെ ടി ആർ എൻ എ വരികയാണ്. മെസ്സഞ്ചർ ആർ എൻ എ റൈബോസോമിന്റെ അടുത്തേക്ക് വന്നു. ഇവരെല്ലാം കൂടി ചേർന്ന് എന്തുണ്ടാക്കുന്നു? പ്രോട്ടീൻസ് ഉണ്ടാക്കുന്നു. എങ്ങനെയാ ഉണ്ടാക്കുന്നത്? അമിനോ ആസിഡ് അടുക്കി അടുക്കി വെച്ചിട്ട്, അമിനോ ആസിഡ് ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ട് അല്ലെ, കൂട്ടിച്ചേർത്തിട്ട് ബോണ്ട് ഉണ്ടാക്കണം. ആ ബോണ്ട് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ആർ എൻ എ ആണ് ഏതെന്ന് പറയുന്നത്? ആർ ആർ എൻ എ എന്ന് പറയുന്നത്. ബോണ്ട് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ആർ എൻ എ ആണ് ആർ ആർ എൻ എ അല്ലെ. ട്രാൻസ്ഫർ ഈ T R N A transfer ചെയ്യുന്ന ആർ എൻ എ ആണ് T R N A. Amino ആസിഡിനെ റൈബോസോമിന്റെ അടുത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ആർ എൻ എ ആണ് ടി ആർ എൻ എ എന്ന് പറയുന്നത്. മെസ്സേജുമായിട്ട് വരുന്ന ആർ എൻ എ ആണ് എം ആർ എൻ എ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്ര type of three type of R N A നമുക്കുണ്ട്. ഈ ഈ മൂന്ന് പേരും കൂടി ചേർന്നിട്ടാണ് എന്തുണ്ടാക്കുന്നത്? പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. സോ പ്രോട്ടീനിൽ രണ്ട് സ്റ്റെപ്പാണ് ഉള്ളത്. പ്രോട്ടീനിൽ രണ്ട് സ്റ്റെപ്പാണ് ഉള്ളത്. ഇവിടെ ശ്രദ്ധിച്ചേ, ഏതൊക്കെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്? ഏതാണ്? ട്രാൻസ്ക്രിപ്ഷൻ ആണ് അല്ലേ? ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രാൻസ്ക്രിപ്ഷൻ ആണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രാൻസ്ലേഷൻ ആണ്. അപ്പൊ മിസ് പറഞ്ഞു ന്യൂക്ലിയസിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ആര് വരുന്നുണ്ട് മക്കളെ? നമ്മുടെ എം ആർ എൻ എ വരുന്നുണ്ട് അല്ലേ? പുറത്തേക്ക് എം ആർ എൻ എ വരുന്നുണ്ട്. അപ്പം അതുവരെയുള്ള സ്റ്റെപ്പ്, അതായത് നമ്മുടെ ന്യൂക്ലിയസിൽ വെച്ചിട്ട് നമ്മുടെ ഡി എൻ എയിൽ നിന്ന് എം ആർ എൻ എ ഉണ്ടാവുന്ന ആ ഒരു പ്രോസസ്സാണ് ഇതെന്ന് പറയുന്നത്, ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ നോക്കിക്കേ, അതെന്താണ്? നമ്മുടെ എം ഡി എൻ എ അല്ലേ? ഡി എൻ എ എന്തായിട്ട് മാറുന്നു? എം ആർ എൻ എ ആയിട്ട് മാറുന്നു. T R N A M R N A ആയിട്ട് മാറുകയാണ് ഇതിൽ, ട്രാൻസ്ക്രിപ്ഷനിൽ. സെറ്റ് അല്ലേ? ഇനി അടുത്തതാണ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഉണ്ടായ എം ആർ എൻ അല്ലേ, എം ആർ എൻ നമ്മൾ ന്യൂക്ലിയസിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ന്യൂക്ലിയസിന്റെ ഉള്ളിൽ നിന്ന് എവിടേക്ക് വരികയാണ്? സൈറ്റോപ്ലാസത്തിലേക്ക് വന്നു. ഓക്കെ, ഈ സൈറ്റോപ്ലാസത്തിലേക്ക് വന്നിട്ട് നമ്മുടെ ടി ആർ എൻ എ റൈബോസോമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും അല്ലേ? T R N A amino acid കൊണ്ടുവന്ന് കൊടുക്കും. എവിടേക്ക് കൊടുക്കും? റൈബോസോമിലേക്കാണ് കേട്ടോ കൊണ്ടുവന്ന് കൊടുക്കുക. അങ്ങനെ ഉണ്ടായിട്ട് എന്തുണ്ടാക്കുന്നു? പ്രോട്ടീൻ ഉണ്ടാവും. ഓക്കെ, ഈ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന ഈ പരിപാടിയാണ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങളാണ്, ട്രാൻസ്ക്രിപ്ഷനും ഉണ്ട് ട്രാൻസ്ലേഷനും ഉണ്ട് അല്ലെ? പ്രോട്ടീൻ സിന്തസിസിൽ രണ്ട് സ്റ്റെപ്പാണ് ഉള്ളത്, ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും. ഇത് പ്രോട്ടീൻ സിന്തസിസിന്റെ സ്റ്റെപ്പുകളാണ്. ഡി എൻ എയിൽ നിന്ന് എന്തുണ്ടാവുന്നു? എം ആർ എൻ എ ഉണ്ടാവുന്ന പ്രോസസ്സാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. എം ആർ എൻ എ നമ്മൾ എന്തായിട്ട് മാറുകയാണ്? പ്രോട്ടീൻ ആയിട്ട് മാറുക അല്ലേ? എം ആർ എൻ എ അല്ല, എം ആർ എൻ എയും ടി ആർ എൻ എയും അതുപോലെ തന്നെ മെസ്സേജും ഉപയോഗിച്ചിട്ട് എല്ലാം കോഡ് കോഡ് മെസ്സേജ് മീൻസ് കോഡില്ലേ, നമ്മൾ ജീന് കോഡ് കൊടുക്കും, ആ കോഡൊക്കെ യൂസ് ചെയ്തിട്ട് പ്രോട്ടീൻ ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. സോ ബ്രീഫായിട്ട് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് കുറച്ച് വേറെ സ്റ്റെപ്പാണ്, വേറെ സ്റ്റേജസുകളാണ് നമ്മളെ ടെക്സ്റ്റിൽ പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കി നോക്കാം. ഓക്കെ, ഇവിടെ നോക്കിക്കേ, Double helix helix model was proposed by അല്ലേ? അപ്പം ഇതിനു മുമ്പ് ഈ ഒരു ടോപ്പിക് മിസ് ഇപ്പം പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അറിയോ ഇതിന്റെ ആൻസർ എന്താന്നുള്ള കാര്യം? എന്നിട്ട് നമുക്കിത് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാം അല്ലേ? ഈ ക്വസ്റ്റ്യനും കൂടെ ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാം. So the double helix helix model was proposed by, നമ്മുടെ ഡബിൾ ഹെലിക്സ് മോഡലാണ് ആർക്കുള്ളത്? നമ്മുടെ ഡി എൻ എക്കുള്ളത്. ഇവിടെ കാണുന്നില്ലേ നിങ്ങൾ അല്ലേ? രണ്ട് ഹെലിക്സ് ഉണ്ട്, രണ്ട് ഹെലിക്സ് ഉണ്ട്, ഇങ്ങനെ ചുറ്റിയിട്ടാണ്. സോ ഈ മോഡൽ ആരാണ് നമുക്ക് പ്രപ്പോസ് ചെയ്തത്? നോക്കിക്കേ, വാട്സൺ ആൻഡ് ക്രിക്ക് ആണോ, ഗ്രിഫിത്ത് ആണോ, അവേരി ആണോ, ഫ്രാങ്ക്ലിൻ ആണോ? ആരാ നമുക്കിത് ഓർഡർ ചെയ്തത്? അതായത് ഈ ഒരു ഒരു ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആരാണ് നമുക്ക് ഓഫർ ചെയ്തത്, ഡിസ്കവർ ചെയ്തത് ആരാണ്? യെസ്, നമ്മുടെ വാട്സൺ ആൻഡ് ക്രിക്ക് ആണ് അല്ലെ? വാട്സണും ക്രിക്കും ചേർന്നിട്ട് നമ്മുടെ എക്സ്റേ ഡിഫ്രാക്ഷന്റെ ഹെൽപ്പോട് കൂടി അല്ലെ, റൊസാലിൻഡ് ഫ്രാങ്ക്ലിൻ എക്സ്റേ ഡിഫ്രാക്ഷൻ നടത്തിയില്ല, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് ഡി എൻ എന്റെ സ്ട്രക്ചർ കണ്ടുപിടിച്ചത് നമ്മുടെ വാട്സണും ക്രിക്കും കൂടിയിട്ടാണ് അല്ലേ? അല്ലേടാ, വാട്സണും ക്രിക്കും കൂടിയിട്ടാണ്. ഓക്കെ, സെറ്റ്. നോക്കിക്കോ, അപ്പം ഇത് നിങ്ങൾക്ക് ക്ലിയർ ആണല്ലേ? അവർ എക്സ്റേ ഡിഫ്രാക്ഷൻ നടത്തി, അതുവഴി അവർ എന്ത് കണ്ടുപിടിച്ചു? നമ്മുടെ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ അല്ലേ? നമ്മുടെ ഫ്രാങ്ക്ലിൻ നടത്തിയ കിട്ടിയ എക്സ്റേ ഡിഫ്രാക്ഷൻ ഒക്കെ അതിൽ കൂടുതൽ സ്റ്റഡീസ് നടത്തിയത് വാട്സണും ക്രിക്കും ആണ്. അതുകൊണ്ട് അവരാണ് എന്ത് ഡിസ്കവർ ചെയ്തത്? ഇതേപോലെ നല്ല ഭംഗിയുള്ള ഡബിൾ ഹെലിക്കൽ ആയിട്ടുള്ള സ്ട്രക്ചർ, നമ്മുടെ ഡി എൻ എന്റെ സ്ട്രക്ചർ അവർ കണ്ടുപിടിച്ചു. ഓക്കെ, നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പിക്ചർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഡി നമ്മുടെ ഡി എൻ എയിലെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ബ്ലോക്ക് അല്ലേ ഇത്? ഡി എൻ എ എന്ന് പറയുമ്പോൾ ഡബിൾ ഹെലിക്കൽ ആയിട്ടുള്ള സ്ട്രക്ചർ അല്ലേ? നോക്കിക്കേ, ഇങ്ങനെ ഡബിൾ ഹെലിക്കൽ ആയിട്ടുള്ള സ്ട്രക്ചർ ആണ് നമ്മുടെ ഡി എൻ എ എന്ന് പറയുന്നത് അല്ലേ? അതിൽ നിന്നൊരു പീസ് എടുത്താൽ അതിൽ നിന്നൊരു പീസ് എടുത്താൽ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ വേണ്ടി പറ്റുക. മിസ് പറഞ്ഞായിരുന്നു നമുക്ക് ഇങ്ങനെ ഒരു വീടുണ്ട് അല്ലേ? ഒരു വീട്, then pond ഉണ്ട്, നമുക്കൊരു ഫോറസ്റ്റ് ഉണ്ട്. ഇങ്ങനെ വരക്കാം നമുക്ക് അല്ലേ? ഇങ്ങനെ വരക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഭംഗിയുള്ള ഒരു സ്ട്രക്ചർ കിട്ടും. അതെന്ന് പറയുന്നത് നമ്മൾ ഡി എൻ എയിലെ ഒരു പോർഷനാണ്, ഡി എൻ എയിലെ ഒരു പോർഷനാണ്. ഇതില് ഫോസ്ഫേറ്റ് ഉണ്ട്, ഫോസ്ഫേറ്റ് കണ്ടോ, ഫോസ്ഫേറ്റ് ഉണ്ട്, ഫോസ്ഫേറ്റ്. Then അടുത്തത് നമ്മുടെ ഷുഗർ ആണ്, പെൻഡോ ഷുഗർ ആണ്, അല്ലെങ്കിൽ ഡിയോക്സി റൈബോ ഷുഗർ ആണ്. ഈ സെന്ററിൽ നമ്മൾ വീട് പോലത്തുള്ള സ്ട്രക്ചർ അല്ലേ? Then ഇതാണ് ബേസ് എന്ന് പറയുന്നത്, നൈട്രജൻ ബേസ് ആണ്. Four type of nitrogen base ഉണ്ട്, നമുക്ക് ഓൾറെഡി അറിയാം. അങ്ങനെ ഈ സ്ട്രക്ചറിനെ മൊത്തത്തിൽ നമ്മളൊരു പേര് വിളിക്കും. എന്താണെന്നറിയോ? ഈ സ്ട്രക്ചറിന് നമ്മൾ മൊത്തത്തിൽ ഒരു പേര് വിളിക്കും. ന്യൂക്ലിയോടൈഡ് ആണോ, ന്യൂക്ലിയോസൈഡ് ആണോ, ന്യൂക്ലിയോളസ് ആണോ, ന്യൂക്ലിൻ ആണോ? മക്കളെ ഏതാണ് ആൻസർ? നിങ്ങൾ പറഞ്ഞ ഏതാണ് ആൻസർ? ന്യൂക്ലിയോടൈഡ് ആണ്. Yes, right.
ഓക്കെ, ന്യൂക്ലിയോടൈഡ് ആണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. എന്താണ്? ഫോസ്ഫേറ്റ് ഉണ്ട്, പിന്നെ എന്തുണ്ട്? ബേസ് ഉണ്ട്, then അടുത്തത് നമ്മുടെ നൈ ഷുഗർ ഉണ്ട് അല്ലേ? അപ്പം ഇവർ മൂന്ന് പേരും കൂടി ചേരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മുടെ ഡി എൻ എന്റെ സ്ട്രക്ചർ അല്ലേ? അപ്പം ഇവരിങ്ങനെ ഓരോ ന്യൂക്ലിയോടൈഡും ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നു, നമുക്ക് ലാസ്റ്റ് സ്ട്രാൻഡ് ഫോം ചെയ്യുന്നു. അങ്ങനെ നൈട്രജൻ ബേസുമായിട്ട് ഈ സ്ട്രാൻഡ് എന്ത് ചെയ്യുന്നു? കൂടി ചേരുന്നു അല്ലേ? ഇവിടെ നൈട്രജൻ ബേസ് ഉണ്ട്. അങ്ങനെ ഈ രണ്ട് സ്ട്രാൻഡിന്റെയും നൈട്രജൻ ബേസ് ഹൈഡ്രജൻ ബോണ്ടുമായിട്ട് ഹൈഡ്രജൻ ബോണ്ടുമായിട്ട് കൂടിച്ചേരുകയാണ്. ഹൈഡ്രജൻ ബോണ്ടുമായിട്ട് കൂടിച്ചേരുമ്പം നമുക്ക് രണ്ട് സ്ട്രാൻഡ് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നു. അങ്ങനെ നമ്മൾ ഡി എൻ എ ഫോം ചെയ്യുന്നു. സോ ഇത്രയാണ് നമുക്ക് ഇതിൽ പറയാനായിട്ടുള്ളത്. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. നോക്കിക്കേ, ഇതാരെങ്കിലും ആൻസർ ചെയ്യോ? What happens during the process of translation? Translation എന്നുള്ള പ്രോസസ്സിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് അല്ലേ? മിസ് ഇപ്പൊ പറഞ്ഞായിരുന്നു ട്രാൻസ്ക്രിപ്ഷനും ഉണ്ട് ട്രാൻസ്ലേഷനും ഉണ്ട് അല്ലേ? പ്രോട്ടീൻ സിന്തസിസ്, പ്രോട്ടീൻ ഉണ്ടാക്കണ്ടേ നമുക്ക്? നമുക്ക് പ്രോട്ടീൻ ഉണ്ടാക്കിയാൽ മാത്രം നമ്മളെ ബോഡിയിൽ നമ്മളെ ഈ കാണുന്ന കളറ് അല്ലേ, ഈ കാണുന്ന ഈ ഒരു ഹൈറ്റ്, വെയിറ്റ്, നമ്മുടെ നല്ല ക്യാരക്ടേഴ്സ് അല്ലേ, ബാഡ് ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം മക്കളെ? പ്രോട്ടീൻ വേണം അല്ലേ? നമുക്ക് കെരാറ്റിൻ പോലുള്ള പ്രോട്ടീനൊക്കെ നമ്മളെ ഹെയർ, നെയിൽ, അതിനൊക്കെ നല്ല നമ്മുടെ സ്കിന്നിലെ ഇതിനൊക്കെ കാരണമാവുന്ന പ്രോട്ടീനാണ് കെരാറ്റിൻ. അപ്പം ഇങ്ങനെ ഓരോ പ്രോട്ടീനും നമുക്ക് ഉണ്ടാക്കണം. നമ്മുടെ ബോഡിയിൽ ഓരോ പ്രോട്ടീൻ ഉണ്ടായാൽ മാത്രം നമുക്ക് നമ്മുടെ ബോഡി ഫങ്ഷൻ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പം ആ പ്രോട്ടീൻ സിന്തസിസിന്റെ പ്രോസസ്സാണ് മിസ് പറഞ്ഞത്, ട്രാൻസ്ലേഷനും ട്രാൻസ്ക്രിപ്ഷനും. രണ്ടുപേരും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ നോട്ടിൽ ഇപ്പം തന്നെ എഴുതിയിട്ടോ അല്ലേ? നിങ്ങൾ ഓൾറെഡി എഴുതിയിട്ടുണ്ടാവും, നിങ്ങൾ നല്ല പിള്ളേരാണ്, മിസ്സിന് അറിയാം. Okay, set. അപ്പം എഴുതാത്തവർ എന്ത് ചെയ്യണം? പുതിയതായിട്ട് ക്ലാസ് കാണുന്നവരുണ്ടെങ്കിൽ എഴുതാത്തവർ എന്ത് ചെയ്യണം? നമ്മൾ റിവിഷൻ ആണ്, അതാണ് മിസ് പെട്ടെന്ന് ഒറ്റ ഷോർട്ടിൽ പറഞ്ഞു പോകണം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ക്ലാസ് നിങ്ങൾ മുന്നത്തെ ക്ലാസ് സെർച്ച് ചെയ്യുക. സോ ഇത് നോക്കിക്കേ, അപ്പോൾ മിസ് ഒറ്റ ഷോർട്ടിൽ പറയാണ്, അപ്പോൾ നിങ്ങളത് എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. സോ ട്രാൻസ്ലേഷനും ട്രാൻസ്ക്രിപ്ഷനും പറഞ്ഞു കഴിഞ്ഞു. ക്വസ്റ്റ്യൻ എന്താണ്? What happen during the process of translation? ട്രാൻസ്ലേഷന്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്നാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അല്ലേ? നോക്കിക്കേ, messenger R N A is made from D N A ആണോ? അതാണോ ട്രാൻസ്ലേഷന്റെ സമയത്ത് നടക്കുക? Messenger R N A D N എയിൽ നിന്ന് ഉണ്ടാവുന്നു, അതാണ് ഓപ്ഷൻ വൺ എന്ന് പറയുന്നത് അല്ലേ? പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, T R N A uses information from M R N A to produce amino acid chain. Okay, amino acid chain ഉപയോഗിച്ചിട്ടില്ല, അമിനോ ആസിഡ് ഇങ്ങനെ ചെയിൻ ആക്കി ചെയിൻ ആക്കി വെച്ചിട്ട് ടി ആർ എൻ എ എന്ത് ചെയ്യുന്നു? ഇൻഫർമേഷനൊക്കെ ഉപയോഗിച്ചിട്ട് പ്രോട്ടീൻസ് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് സെക്കൻഡ്. Then third നോക്കിക്കേ, transfer R N A is made from messenger R N A. Messenger R N എയിൽ നിന്ന് ടി ആർ എൻ എ ഉണ്ടാക്കുന്നു. അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഉണ്ടോ? മെസ്സഞ്ചർ ആർ എൻ എയിൽ നിന്നാണോ മക്കളെ ടി ആർ എൻ എ ഉണ്ടാവുന്നത്? അല്ലല്ലോ. മെസ്സഞ്ചർ അങ്ങനെ നമ്മൾ എവിടെയും പഠിച്ചിട്ടില്ല. സോ ഈ ഓപ്ഷൻ നമുക്ക് എന്തായാലും വരില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, copies of D N A molecules are made. ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ട്രാൻസ്ലേഷനിൽ പഠിച്ചിട്ടുണ്ടോ? ട്രാൻസ്ലേഷനിൽ copies of D N A molecules are made അല്ല. ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? T R N A uses information from M R N A. M R N A നമ്മുടെ ജീനിന്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന ഇൻഫർമേഷൻ, മെസ്സേജ് അല്ലേ? നമ്മൾ ജീനിന്റെ അടുത്ത് നിന്ന് എം ആർ എൻ എ മെസ്സേജുമായിട്ടാണ് സൈറ്റോപ്ലാസത്തിലേക്ക് വരുന്നത് അല്ലേ? ആ മെസ്സേജുമായിട്ട് വന്ന എം ആർ എൻ എന്റെ മെസ്സേജ് ഉപയോഗിച്ചിട്ട് അമിനോ ആസിഡ് ചെയിൻ ഉണ്ടാക്കുന്നു അല്ലെ? അമിനോ ആസിഡ് ചെയിൻ ആണ് നമ്മളെ പ്രോട്ടീൻ എന്ന് പറയുന്ന സാധനം. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. സോ അമിനോ ആസിഡ് ചെയിനിൽ അവർ ഉണ്ടാക്കുന്നു അല്ലെ? റൈബോസോമിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പ്രോട്ടീൻ ഫാക്ടറി ആരാണ്? റൈബോസോം ആണ് അല്ലെ? നമ്മുടെ ബോഡിയിൽ ഒരു പ്രോട്ടീൻ ഫാക്ടറി ഉണ്ട്, അത് റൈബോസോം ആണ്. സോ ഇതാണ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഫസ്റ്റ് എന്തായിരിക്കും? Messenger R N A is made from D N A. D N എയിൽ നിന്ന് മെസ്സഞ്ചർ ആർ എൻ എ ഉണ്ടാവുന്ന പ്രോസസ്സിന് നമ്മൾ എന്താ പറയാ? ആ പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത്? ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ ഇത്രയും കാര്യം നിങ്ങൾക്ക് സെറ്റ് അല്ലേ? നോക്കിക്കേ, ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും നമ്മൾ പഠിച്ച് പഠിച്ച് നമ്മൾ വീണ്ടും പഠിച്ച് നമ്മളിത് മൈൻഡിൽ ഉറപ്പിച്ച് വെക്കണം അല്ലേ? അതിനാണ് മിസ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ വീണ്ടും റിവിഷൻ ചെയ്യുന്നു, ക്വസ്റ്റ്യൻ ചോദിക്കുന്നു അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് പേരൊക്കെ വരട്ടെ നമ്മളെ ലൈവിൽ. എന്നിട്ട് നമുക്ക് നമ്മളെ ലൈവ് ഒന്നും കൂടെ എന്താക്കണം? ഉഷാറാക്കണം. സോ നിങ്ങളും കൂടെ മിസ്സിന് മിസ്സിന്റെ കൂടെ വേണം. എന്നാൽ മാത്രം നമുക്ക് ലൈവ് ക്ലാസ് ഒക്കെ അടിപൊളിയാക്കി സെറ്റ് ആക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ? സോ നിങ്ങളെ സെറ്റ് ആക്കണ കാര്യം ആരേറ്റു? മിസ് ഏറ്റു. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? ലൈവ് കാണുമ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ലൈവിന്റെ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ഷെയർ ചെയ്ത് കൊടുക്കണം. സോ എന്നാൽ മാത്രമേ നമുക്ക് ഈ ലൈവ് എന്ന് പറയുന്ന ഉഷാറാക്കാൻ പറ്റുള്ളൂ. സോ സോ അത് നിങ്ങളെ മനസ്സിൽ വേണം കേട്ടോ. അതൊരിക്കലും നിങ്ങളെ മനസ്സിൽ കളയരുത്. ഇത് നിങ്ങളെ മനസ്സിൽ വേണം. മിസ് പഠിപ്പിക്കുന്ന കണ്ടന്റ് ഓൾറെഡി നിങ്ങളെ മനസ്സിൽ വേണം. മിസ് പറഞ്ഞ പോയിന്റും നിങ്ങളെ മനസ്സിൽ വേണം കേട്ടോ. സോ നോക്കിയേ, ട്രാൻസ്ക്രിപ്ഷൻ ആൻഡ് ട്രാൻസ്ലേഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇത്രയും എടുത്തതിൽ നമ്മൾ പറയാത്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു നിങ്ങൾക്കറിയോ? ഇത്രയും നമ്മൾ പറഞ്ഞതിൽ നമ്മൾ പറയാത്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? നമ്മൾ ആദ്യം പറഞ്ഞു നമ്മളെ സെല്ലുണ്ട് അല്ലേ? നെക്സ്റ്റ് മിസ് വേറെ ടോപ്പിക് ആണ് തുടങ്ങാൻ പോകുന്നത്. അപ്പം അതിന് മുമ്പ് വരെ നിങ്ങൾക്ക് ഇപ്പം എടുത്ത ഈ ടോക്സ് ടോപ്പിക്സിൽ ഒരു ഡൗട്ടും നിങ്ങൾക്ക് തോന്നാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് മിസ് ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ മെമ്മറിയിൽ ഇത് നിങ്ങൾക്ക് വെച്ച് തരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് മാത്രം ചെയ്താൽ മതി, മിസ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ കേൾക്കുക അല്ലെ, മനസ്സിരുത്തി കേൾക്കുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വായിച്ച് നോക്കുക, റിവിഷൻ ചെയ്യുക, നോട്ടിലേക്ക് എഴുതിയിടുക. ഇത്ര മാത്രം ചെയ്ത് കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് എന്തായാലും ഫുൾ മാർക്ക് ഉറപ്പാണ് ബയോളജിയിൽ. ആ കാര്യം ഞാൻ ഏറ്റു. ഓക്കെ, സോ നമ്മൾ ഇത്രയും പറഞ്ഞില്ല, ടച്ച് ചെയ്യാതെ പോയ ഏതെങ്കിലും ഭാഗം ഉണ്ടോ അല്ലെ? നമ്മൾ സെല്ല്, സെല്ലിൽ ന്യൂക്ലിയസ്, ക്രോമസോം, then position പറഞ്ഞു കഴിഞ്ഞു അല്ലേ? പൊസിഷൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ ക്രോമസോംസ് നമ്മുടെ ഡി എൻ എ കണ്ടുപിടിച്ചത് അല്ലെ, ഡിസ്കവറി ചെയ്തത് നമ്മുടെ വാട്സണും ക്രിക്കാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? Then next നമ്മൾ ഡി എൻ എന്റെ സ്ട്രക്ചർ ആണ് മക്കളെ പറഞ്ഞത് അല്ലെ, ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ, അതായത് ചുറ്റുഗോവണി മാതൃക അല്ലെ. മലയാളം ടേം നമ്മൾ പറഞ്ഞില്ല തോന്നുന്നു. അപ്പം മലയാള ടേം ആവശ്യമുള്ളവർക്ക് മിസ് പറയാണ് ചുറ്റുഗോവണി മാതൃക അല്ലെ, ഇങ്ങനെ ചുറ്റി വരുന്ന ഒരു ഗോവണി പടിയാണ് നമ്മുടെ ഡി എൻ എ. ഓക്കെ അല്ലേ? അതിന് പടികളുണ്ട്, അതിന് എന്തുണ്ട്, സ്ട്രാൻഡ് ഉണ്ട്, നമുക്കിങ്ങനെ വെച്ച് വെച്ച് പിടിക്കാനുള്ള സ്ട്രാൻഡ് ഉണ്ട്, അതിന് പടികളുണ്ട്. പടികൾ നമ്മൾ റങ്സ് എന്നാണ് പറയുന്നത്. സ്ട്രാൻഡിൽ നമ്മൾ എന്താണ് പറയുന്നത് അല്ലെ, ഇഴകൾ എന്ന് പറയും. ഓക്കെ അല്ലേ?
Then നോക്കിക്കേ, ഇനി ബാക്ക് ബോൺ എന്ന് പറയുന്നത് നമ്മുടെ ഡി എൻ എന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഏതാണ്? ബാക്ക് ബോണിൽ അല്ലെ, ഇതിനൊരു ബാക്ക് ബോൺ ഉണ്ട്. അതായത് നമ്മുടെ ഫോസ്ഫേറ്റും ഷുഗറും കൂടിയിട്ടാണ് ഇതിന്റെ ബാക്ക് ബോൺ ഉണ്ടായിട്ടുള്ളത്. ശ്രദ്ധിച്ചോ, ഫോസ്ഫേറ്റ്, നമ്മുടെ ഫോസ്ഫേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഫോസ്ഫേറ്റിലെ ന്യൂക്ലിയോടൈഡില് യെസ് ഫോസ്ഫേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഷുഗറും ഉണ്ട് കേട്ടോ, ഷുഗറും ഉണ്ട്. അപ്പൊ ഇതൊന്നും നിങ്ങൾ മറക്കരുത്, ഈ ടേം നിങ്ങളെ മനസ്സിൽ വേണം, ഫോസ്ഫേറ്റും ഷുഗറും. ഇതാണ് നമ്മൾ ഡി എൻ എയുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്. ഇത് ഒരിക്കലും ചേഞ്ച് ആവില്ല, ഇത് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും, ഇത് ചേഞ്ച് ആവില്ല. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? ഇത് നമുക്ക് ചേഞ്ച് ആവില്ല. പിന്നെ എന്താണ് മാറ്റം വരുന്നത്? നമ്മൾ നൈട്രജൻ ബേസ് ആണ് മാറ്റം വരുന്നത്, നൈട്രജൻ ബേസ് ആണ് മാറ്റം വരുന്നത്. നമ്മൾ പറഞ്ഞു ഫോർ ടൈപ്സ് നൈട്രജൻ ബേസ് ഉണ്ട് അല്ലേ, ഫോർ ടൈപ്സ് നമുക്ക് നൈട്രജൻ ബേസ് ഉണ്ടല്ലോ അല്ലേ, സെറ്റ് അല്ലേ? അപ്പൊ ഏതൊക്കെയാണത്? അഡിനിൻ, അഡിനിൻ പറഞ്ഞേ, അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ അല്ലേ. നമ്മൾ ആർ എൻ എയിലാണെങ്കിൽ യൂറാസിൻ ആയിരിക്കും, മിസ് പറഞ്ഞു തൈമിന് പകരം ആർ എൻ എ ആണെങ്കിൽ യൂറാസിൻ ആയിരിക്കും. സോ ഡി എൻ എയിൽ ഏതൊക്കെയാണ്? Adenine, thymine, guanine and cytosine. ഇത്രയാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, നമ്മുടെ എന്തെന്ന് പറയുന്നത് നൈട്രജൻ ബേസ് എന്ന് പറയുന്നത് അല്ലേ, ഫോർ നൈട്രജൻ ബേസ്. അപ്പം ഇവരിങ്ങനെ മാറൂല്ലേ, അഡിനിൻ തൈമിൻ വരും, ഗ്വാനിൻ സൈറ്റോസിൻ വരും. പെയർ ചെയ്യുന്നത് ഇവർ പെയർ ചെയ്യുന്ന കാര്യം മിസ് വിട്ടുപോയില്ലേ, നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്നാലും ഇവരെങ്ങനെയാണ് പെയർ ചെയ്യുക? അഡിനിൻ തൈമിനുമായിട്ട് മാത്രമേ പെയർ ചെയ്യുള്ളൂ അല്ലേ, ഗ്വാനിൻ സൈറ്റോസിനും മാത്രമായിട്ട് പെയർ ചെയ്യുള്ളൂ. എന്ത് ബോണ്ടാണ് അവർ തമ്മിൽ? ഹൈഡ്രജൻ ബോണ്ടാണ് ഉണ്ടാവുക. ഓക്കെ, അവർ തമ്മിൽ നല്ല ബോണ്ടായിരിക്കും, നല്ല ബോണ്ടായിരിക്കും. അത് എന്ത് ബോണ്ടായിരിക്കും? ഹൈഡ്രജൻ ബോണ്ടായിരിക്കും കേട്ടോ. സോ അഡിനിൻ തൈമിനുമായിട്ട് നല്ല ഹൈഡ്രജൻ ബോണ്ടായിരിക്കും, അത് രണ്ട് ഡബിൾ ബോണ്ടായിരിക്കും. കണ്ടോ, ഡബിൾ ബോണ്ടായിരിക്കും. എങ്ങനെയാ അത് എഴുതുക നമ്മള്? അഡിനിൻ തൈമിൻ, അഡിനും തൈമിനും ഡബിൾ ബോണ്ടായിരിക്കും. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? അഡിനും തൈമിനും ഡബിൾ ബോണ്ടായിരിക്കും. എന്ത് ബോണ്ടാ? ഹൈഡ്രജൻ ബോണ്ടാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരും. സോ ഈ ക്ലാസ് നിങ്ങൾക്ക് കേട്ടാൽ മാത്രമേ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അഡിനിൻ തൈമിൻ, then ഗ്വാനിനും സൈറ്റോസിനും ഉണ്ട്. നമുക്ക് ഇവിടെ എഴുതാം, ഗ്വാനിനും സൈറ്റോസിനും ഉണ്ട്. അഡിനിൻ തൈമിൻ ഗ്വാനിൻ സൈറ്റോസിൻ, ഇവർ തമ്മിൽ ത്രിപിൾ ബോണ്ടാണ് കേട്ടോ, ത്രിപിൾ ബോണ്ടാണ് വരിക, ത്രിപിൾ ഹൈഡ്രജൻ ബോണ്ടാണ്. മൂന്ന് ബോണ്ട് വരുന്നുണ്ട്. അത് നമ്മൾ ഗ്വാനിനും സൈറ്റോസിനും തമ്മിൽ അത് ത്രിപിൾ ബോണ്ട് അല്ലേ, മൂന്ന് ബോണ്ട് നമ്മൾ എന്ത് പറയും? ത്രിപിൾ ബോണ്ട് എന്ന് പറയും. അത് ഹൈഡ്രജൻ ബോണ്ട് തന്നെയാണ്, രണ്ടും ഹൈഡ്രജൻ ബോണ്ടാണ്. പക്ഷെ വ്യത്യാസം എന്താ? അഡിനും തൈമിനും ആണെങ്കിൽ അത് ഡബിൾ ബോണ്ടായിരിക്കും, ഗ്വാനിനും സൈറ്റോസിനും ആണെങ്കിൽ അത് ത്രിപിൾ ബോണ്ടായിരിക്കും. ഇതാണ് ബോണ്ടുകൾ തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ അല്ലേ? സോ വീണ്ടും നെക്സ്റ്റ് നമ്മൾ എന്താ പറഞ്ഞത്? നമ്മുടെ ഡി എൻ എന്റെ സ്ട്രക്ചർ കഴിഞ്ഞിട്ട് നമ്മൾ ആർ എൻ എനെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലേ. ആർ എൻ എ എന്ന് പറയുമ്പോൾ സിംഗിൾ സ്ട്രാൻഡ് ആണ്, യുറാസിലാണ് പകരം വരുന്നത്, റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ജീന് വിട്ടുപോയില്ലേ? ജീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ ഡി എൻ എയിലെ ഒരു ഭാഗമാണ് നമ്മൾ ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. ഡി എൻ എന്റെ ഒരു പോർഷൻ, അതായത് ന്യൂക്ലിയോടൈഡ് കൂടിയിട്ടാണ് ഡി എൻ എ ഉണ്ടാവുന്നത് അല്ലേ? നമ്മുടെ ഷുഗർ, ഫോസ്ഫേറ്റ്, അതുപോലെ തന്നെ നൈട്രജൻ ബേസ് അല്ലേ? അപ്പം ഈ കുറേ ന്യൂക്ലിയോടൈഡ്, കുറച്ച് ന്യൂക്ലിയോടൈഡ്, കുറേ മീൻസ് കുറച്ച് കുറച്ച് ന്യൂക്ലിയോടൈഡ്സ് ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ജീൻ എന്ന് പറയുന്നത്. അതായത് അപ്പം അങ്ങനെ പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഡി എൻ എന്റെ ഒരു പോർഷനാണ് ജീൻ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഡി എൻ എന്റെ ഒരു പോർഷനാണ് മക്കളെ ജീൻ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ന്യൂക്ലിയോടൈഡ് അടുക്കി അടുക്കി വെച്ചിട്ടാണ് ഇവിടെ നമ്മൾ ഡി എൻ എന്റെ സ്ട്രക്ചർ വരയ്ക്കുകയാണ് അല്ലേ? ഇവിടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ന്യൂക്ലിയോടൈഡ് കിട്ടും, നമ്മൾ നേരത്തെ പറഞ്ഞു. അങ്ങനെ കുറച്ച് പോർഷൻ നമ്മൾ എടുത്തു. ഇതാണ് ജീൻ എന്ന് പറയുന്നത്. ഡി എൻ എന്റെ കുറച്ച് പോർഷൻ ആണ് ഡീൻ ജീൻ എന്ന് പറയുന്നത്. അതിൽ കുറച്ചധികം ന്യൂക്ലിയോടൈഡുകൾ ഉണ്ടാവും അല്ലെ? കുറച്ച് ന്യൂക്ലിയോടൈഡുകൾ ഉണ്ടാവും, അതാണ് ജീൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ജീനാണ് നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെറിഡിറ്റിക്ക്, പാരമ്പര്യത്തിനൊക്കെ കാരണമാകുന്നത് ജീനാണ്. നമ്മുടെ അടുത്ത തലമുറയിലേക്ക് ഇങ്ങനെ കൈമാറുന്നത് ജീനാണ്. ഇതൊക്കെ സെറ്റാണ്, നിങ്ങൾക്ക് അറിയാം, എൻ്റെ കുട്ടികൾക്കൊക്കെ അറിയാം, എല്ലാവരും പഠിച്ച് നല്ല സെറ്റായിട്ട് ഇരിക്കുകയെന്ന് മിസ്സിന് അറിയാം. സോ നമ്മൾ ഒന്നും കൂടെ റിവൈസ് ചെയ്യുമ്പോൾ മാത്രം നിങ്ങളെ മെമ്മറിയിൽ നിങ്ങൾ മറക്കാൻ പോണ കാര്യം ഒന്നും കൂടെ അവിടെ ഇരിക്കുള്ളൂ. അതിനാണ് മിസ് ഒന്നും കൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ജീൻ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ? ജീൻ എന്ന് പറയുന്നത് കുറച്ച് ന്യൂക്ലിയോടൈഡ് ഇങ്ങനെ വെച്ചതാണ് ജീൻ. ഓക്കെ അല്ലേ? സെറ്റ്. അപ്പം ഈ ജീനാണ് എല്ലാ ക്യാരക്ടേഴ്സിനും കാരണമാവുന്നത്. പ്രോട്ടീൻ ഉണ്ടാക്കാൻ കാരണമാകുന്നത് ജീനാണ് അല്ലേ? അങ്ങനെ നമ്മൾ പഠിച്ച് പഠിച്ച് എവിടേക്ക് എത്തി? പ്രോട്ടീനിലേക്ക് എത്തിയിരുന്നു അല്ലേ? സോ നമുക്ക് എല്ലാ ക്യാരക്ടേഴ്സും എക്സ്പ്രസ് ചെയ്യാൻ പ്രോട്ടീൻ വേണം. ആ പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്, ഹെൽപ്പ് ചെയ്യുന്നത്, അതിന് വേണ്ട മെസ്സേജ് കൊടുക്കുന്നത്, ന്യൂക്ലിയസിൻ്റെ ഉള്ളിലിരുന്ന് മെസ്സേജ് എം ആർ എൻ എക്ക് പറഞ്ഞയക്കുന്നത് നമ്മുടെ ജീനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഡി എൻ എ ആണ് അല്ലേ? എന്നിട്ട് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ ട്രാൻസ്ലേഷൻ പ്രോസസ്സ് വഴി എന്തുണ്ടാക്കുന്നു മക്കളെ? നമ്മുടെ പ്രോട്ടീൻസ് ഉണ്ടാക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് സെറ്റാണ്. നമ്മൾ മൂന്നാല് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യണം? ഇതൊന്ന് റിവൈസ് ചെയ്തിട്ട് നോക്കണം കേട്ടോ. സോ ഇനി നമുക്ക് നോക്കാനുള്ളത് നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്നാൽ കുറച്ച് ടഫുള്ള ഒരു പോർഷൻ ആണ്. അപ്പം ഈ എന്ത് പഠിക്കുമ്പോഴും നമ്മൾ എന്ത് പഠിക്കുമ്പോഴും എങ്ങനെ പഠിക്കണം മക്കളെ? മിസ് നിങ്ങൾക്കായിട്ട് പറഞ്ഞുതരാം കേട്ടോ. എന്ത് നമ്മൾ പഠിക്കുമ്പോഴും ഇത് പഠിക്കണമല്ലോ, ഇത് ടഫാണെന്ന് വിചാരിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ മൈൻഡിലേക്ക് എടുക്കാൻ പറ്റില്ല, സിമ്പിളായിട്ട് നമുക്കത് എക്സാമിൽ പുറത്തെടുക്കാനും പറ്റില്ല. ഓക്കെ അല്ലേ? സോ നമ്മൾ എന്ത് പഠിക്കുമ്പോഴും എങ്ങനെ പഠിക്കണം? നമ്മൾ സിമ്പിളാക്കി പഠിക്കണം അല്ലേ? എങ്ങനെ സിമ്പിളാക്കി പഠിക്കാൻ ഞാൻ പറഞ്ഞുതരാം, മിസ് പറഞ്ഞുതരാം എങ്ങനെയാണ് നമ്മൾ ഓരോ ടോപ്പിക്ക് സിമ്പിളായിട്ട് പഠിക്കുക എന്നുള്ളത്. നിങ്ങൾ ചിലവരെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ, ജനറ്റിക്സിൽ നമുക്ക് കുറച്ച് തലവേദന ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഇത്, നമ്മുടെ മെൻഡലിൻ്റെ എക്സ്പെരിമെൻറ്റിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഇഷ്ടമുണ്ടാവില്ല, മിസ്സിന് അറിയാം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ മിസ്സ് നിങ്ങളത് എന്ത് ചെയ്യാം, ഇഷ്ടപ്പെടുത്തി തരാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടിച്ച് പൊളിച്ച് പഠിക്കാം. ഏത്? നമ്മുടെ ജനറ്റിക്സ്, ജീൻ, മിസ് പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് നല്ല സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് എന്താക്കി തരും മക്കളെ, അത് ക്ലിയർ ആക്കി തരും നമ്മുടെ മെൻഡലിൻ്റെ എക്സ്പെരിമെൻറ്റ് അല്ലേ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും ഈ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. ഇതൊരു ലെങ്തി ചാപ്റ്ററാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. മിസ് ഇത്രയും എടുത്ത കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. ഡയഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വരച്ച് നോക്കുക അല്ലെ. എക്സാം നമുക്ക് ഡയഗ്രാം തരും, എന്നിട്ട് അതിൻ്റെ പാർട്സ് ഒക്കെ ചോദിക്കും. നമ്മുടെ ന്യൂക്ലിയോടൈഡിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത് ഡയഗ്രാം ലേബൽ ചെയ്യാനൊക്കെ ഉണ്ടാവും. സോ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല കുട്ടികളായിട്ട് അതൊക്കെ സെറ്റാക്കുക. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്തൊരു ലൈവുമായിട്ട് കാണാം. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. സോ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്യും. നെക്സ്റ്റ് ക്ലാസ്സിൽ കൂടുതൽ ആൾക്കാർ നിങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യണം. നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ മണി അല്ലേ, മണി എന്ത് ചെയ്യണം, നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണം, നിങ്ങളെ കയ്യിലെത്തണം. നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് എന്തും കൂടെ വേണം. നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ച് പഠിച്ചിട്ടില്ല, നിങ്ങൾ ഓരോ പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അച്ഛനും അമ്മയ്ക്കൊക്കെ നിങ്ങൾ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. പഠിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ലൈവിലും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, കയറണം. ലൈവിൽ കയറിയിട്ട് നിങ്ങൾ മിസ് പറയുന്ന ക്ലാസ്സൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ മക്കളെ ചെയ്യേണ്ടത്, കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങളത് മെമ്മറിയിൽ വെക്കുക. മിസ് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾ അതിന് ആൻസർ ചെയ്യണം. നല്ല കുട്ടികളായിട്ട് ഏറ്റവും ആദ്യം ആൻസർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും മിസ് സെലക്ട് ചെയ്യുന്നത്. സോ അടുത്തൊരു സർപ്രൈസ് ആയിട്ട് അല്ലെ, അടുത്ത അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പം ഇത്രയും പറഞ്ഞ ഒരു കാര്യങ്ങളും നിങ്ങൾ മറക്കരുത്. സോ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ അല്ലേ, പറഞ്ഞൊപ്പിച്ചിട്ടോ ഒരു.